നമസ്കാരം എൻ്റെ പ്രിയ കൂട്ടുകാരെ ഞാൻ സനാ ബിന്ദിയാസീനസ് കോന്നി എസ് എ പബ്ലിക് സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു ഇന്ന് ഡിസംബർ നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നത്തെ ദീപിക പാത്രത്തോടൊപ്പം ഉള്ള കൊച്ചേട്ടൻ്റെ കത്താണ് ഞാൻ വായിക്കാൻ പോകുന്നത് അമ്മ മിണ്ടാതിരി ഡോക്ടർ പറഞ്ഞാൽ മതി സ്നേഹമുള്ള ഡിസൽ കൂട്ടുകാർ എല്ലാവരും ഉണ്ണാനിരുന്നില്ലേ എത്ര നേരമായി നിന്നെ ഒരുമിച്ച് ഉണ്ണാൻ വിളിക്കുന്നു ഒന്ന് വന്നിരിക്കൂ മോനെ എനിക്ക് വേണ്ടെന്ന് ഞാൻ എത്ര തവണ പറയുന്നു എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റാണ് എൻ്റെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട് മുറിക്കുള്ളിൽ നിന്ന് അരുൺ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ് ഡയറ്റ് നോക്കുന്നത് ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അതും സമയത്തു കഴിക്കണം വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ചു കഴിക്കുകയും വേണം ഉറച്ചു ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി ഉച്ച ഉച്ചകഴിഞ്ഞ് കളിക്കാനായി പോയ അരുൺ നേരം നന്നായി ഇരുട്ടിയതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അരുൺ അത്താഴം കഴിക്കാനും ഇറങ്ങി വന്നില്ല അമ്മ വീണ്ടും വീണ്ടും വിളിച്ചു കൊണ്ടേയിരുന്നു അവൻ ദേഷ്യത്തോടെ നോ പറഞ്ഞുകൊണ്ടും ഇരുന്നു ഒരു ദിവസം രാവിലെ അരുൺ എഴുന്നേറ്റത് വലിയ വയർ വായിൽ നിലവിളിച്ചുകൊണ്ടാണ് വയർ പൊത്തി കഴിയുന്ന അവന് വലിയ വയറുവേദനയായിരുന്നു അച്ഛന്റെ കൂടി ആശുപത്രിയിൽ എത്തിയ എത്തി പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് കേട്ട് അച്ഛൻ എട്ടി അരുണിന്റെ പാൻക്രിയാസിനു നീരുണ്ട് ബയോപ്സിക്ക് വിടണം അരുണിന്റെ ആമാശയവും ഉദരത്തിലെ മറ്റു അവയവങ്ങളും മലിനമാണത്രേ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന അച്ഛനും യെസ് ആർ എന്ന് അരുണും പറഞ്ഞു കളിക്കാനാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുന്നവൻ പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡിൻ്റെ അടിമയായി മാറിയിരുന്നു വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്ന് എന്നും പരാതിയാണ് കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിന്റെ ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാരെ നിങ്ങളും ഈ ഉമാമിയുടെ അടിമകളാണോ ഉമാമി എന്ന ജപ്പാൻ വാക്കിന് കൊതിപ്പിക്കുന്ന രുചി എന്നാണ് അർത്ഥം തക്കാളി പനീർ മട്ടൺ ചിക്കൻ മത്സ്യം കൂൺ കടൽ പായൽ എന്നിവയിൽ നിന്നു ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ് എന്നാൽ രുചി കൂട്ടാനായി മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എം എസ് എസ്റ്റി എന്ന അജിനോമോട്ടോ ചേർത്ത് ഉണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരുണും കൂട്ടുകാരിൽ ഒട്ടേറെ പേരും ഇന്ന് കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല മുതിർന്നവരും എം എസ് ടിയിലൂടെ നിർമ്മിക്കുന്ന ഉമാമിക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്നാർക്കും വേണ്ട ഭക്ഷണം ഇന്ന് ഹോട്ടലിലാണ് എന്ന് പറയുമ്പോഴേ നാവിൽ വെള്ളമോ ഉണർത്താൻ അജിനോ മോട്ടോയുടെ ഉമാമിക്ക് കഴിവുണ്ട് നൂഡിൽസ് ഫ്രൈഡ് ചിക്കൻ ബർഗർ പാക്കീസ് ഫ്രോസൺ മോമോസ് ഷവർമ തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എം എസ് ജിയും കൃത്രിമ രുചികളും ആസിഡും എല്ലാം അമിതമായ അളവിൽ ചേർക്കുന്നുണ്ട് ചിപ്സ് ലേസ് കുർക്കുറി നാച്ചോസ് ചീസ് ബോൾ പാസ് പാനിപൂരി മസാലകൾ പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളിലെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളും ആസിഡുകളും എം എസ് ജിയും ചേർക്കുന്നുണ്ട് നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടലിയും ചെണ്ടക്കപ്പയും കാന്താരിമുളകും ഉണ ഉള്ളിൽ ചമ്മന്തിയും ഒക്കെ കഴിച്ച് നല്ല കല്ലു മസിലുമായി കല്ലിനോടും മണ്ണിനോടും പടവെട്ടി വളർന്ന കേരം തിങ്ങുന്ന ഈ കേരള നാടിൻ്റെ തനിക ഭക്ഷണശൈലികളും രുചിക്കൂട്ടുകളുമൊക്കെ കുഴിമന്തിയുടെ കുഴിയിലിട്ട് മൂടുന്നതാരാണ് കൂട്ടുകാരിൽ ഭക്ഷണം ഒരു സംസ്കാരമാണ് ഓരോ നാടിനുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണ സംസ്കാര ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന് അച്ഛനും അമ്മയും പറയുന്നതിന് ഒരു വിലയുമില്ല വയറും തിരുങ്ങി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാക്കൂ നമ്മുടെ വീട്ടിൽ ഭക്ഷണവും ഫാഷണവും മതി എന്ന് പറയാം അമ്മ കറികളുടെ രുചിയും ആവിപാറുന്ന ചോറിലൊരു ഒരു തുള്ളി എണ്ണയും ഉപ്പും പുരട്ടി അമ്മ വാരിത്തരുന്ന ചോറുരുളകളുടെ അരുളകളും നമ്മുടെ ആരോഗ്യത്തിൻ്റെ നിയമാവലി ആകട്ടെ ആശംസകളോടെ സ്വന്തം കൊച്ചിട്ടെ നന്ദി